ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. അപ്പം ഇന്ന് നാട്ടിൽ പോകുന്നൊരു വീഡിയോ കേട്ടോ, കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വിചാരിച്ചു ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം നമ്മളിവിടെ നിന്ന് മിക്കപ്പോഴും ബസ്സിനാണ് കേട്ടോ പോകുന്നത്. മിക്കപ്പോഴും ബസ്സിന് പോകാനുള്ള കാരണം അതൊരു സർപ്രൈസ് വിസിറ്റ് ആയതുകൊണ്ടാണ്. കാരണം വീട്ടിൽ പറയാറേ ഇല്ല, ഇങ്ങനെ തോന്നേ പോവാന്ന്. അപ്പം എന്ത് ചെയ്യും, വീണ്ടും ടിക്കറ്റും ബുക്ക് ചെയ്ത് ഒറ്റൊരു പോക്ക് പോക്കാന്ന്. അവിടെ എത്തുമ്പോഴാണ് അച്ഛനമ്മയും ഏ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം സെമി സ്ലീപ്പർ തന്നെ കിട്ടാറ്, കാരണം തലേന്ന് ബുക്ക് ചെയ്യുമ്പോൾ സെമി സ്ലീപ്പറേ കിട്ടാറുള്ളൂ. ഫുള്ളായിരിക്കും മിക്കപ്പോഴും ടിക്കറ്റ്, വീക്കെൻഡ്സ് അല്ലേ, അതുകൊണ്ട് ഫുള്ളായിരിക്കും. അങ്ങനെ ഞാനും അഗിയേട്ടനും കൂടെ ബസ്സിൽ കയറി. കുറച്ച് റോഡ് വളരെ മോശമാണ്, എന്നാലും it's okay. അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പിന്നെ റെസ്റ്റ് ചെയ്യാലോ എന്നുള്ള ഇതുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. അങ്ങനെ ബസ്സിൽ കയറി സെമി സ്ലീപ്പർ ആകുമ്പോൾ കുറച്ച് ചാഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റും. പിന്നെ കാലിൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല, ഇച്ചിരി ഇതുണ്ട്, പക്ഷെ എന്നാലും അത് സുഖമായിട്ട് തോന്നാറില്ല മിക്കപ്പോഴും. അങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന് നമ്മളിതാ കണ്ണൂരെത്തി. ശരിക്കും കണ്ണൂരെത്തിയിട്ട് പിന്നെ ഞാൻ നല്ലോണം ഉറങ്ങീന്. എനിക്ക് ഭയങ്കര ടയേർഡായിരുന്നു. കോളേജിലും പോയി വന്നിട്ട് പിന്നെ പോകുന്നില്ല, അപ്പം ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷേ അഗിയേട്ടൻ ഫുൾ ഓണായിരുന്നു. അഗിയേട്ടന് സൈഡ് സീറ്റ് തന്നെ വേണം, കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണം. കുറച്ച് സമയം ഉറങ്ങും, പിന്നെ കാഴ്ച കാണും, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ AC ഇച്ചിരി കൂടുതലാണ്, AC നോർമലാണ്, പക്ഷെ എന്നാലും AC-ൻ്റെ തൊട്ട് താഴെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് സെമി സ്ലീപ്പറിൽ പോകുമ്പോൾ എനിക്ക് വേഗം കോൾഡ് പിടിക്കാറുമുണ്ട്. അങ്ങനെ നമ്മൾ പഞ്ചായത്ത് എത്തിയിട്ട് അവിടെ ഇറങ്ങി. പഞ്ചായത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ചായക്കട ഉണ്ടായിരുന്നു, പഞ്ചായത്ത് തന്നെയുള്ളതാണ്. രാവിലെ ഇങ്ങനെ ആദ്യമായിട്ടാണ് പഞ്ചായത്ത് ഒരു ചായക്കട രാവിലെയൊക്കെ കാണുന്നത്. പൊതുവെ ഈ സമയത്തൊന്നും അങ്ങനെ എവിടെയും പോവാറും പിടിക്കാറൊന്നും ഇല്ലല്ലോ. അപ്പം അഗിയേട്ടൻ പറഞ്ഞ് ഞാൻ ഒരു ചായ കുടിച്ചേക്കളയാ, രാവിലെ തന്നെ എത്തിയതല്ലേ എന്ന് പറഞ്ഞിട്ട് അഗിയേട്ടൻ അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് എന്നിട്ട് രാവിലെ എത്തുകയും ചെയ്തു. നമ്മൾ ഇച്ചിരി ലേറ്റൊക്കെ ആവും, എന്നിട്ട് വീട്ടിൽ പോവാന്ന്. അങ്ങനെ ഇത്രയൊക്കെ രാവിലെ എത്തിയതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ആ ബസ് സ്റ്റോപ്പിൽ അങ്ങ് ഇരുന്ന് കുറച്ച് സമയം റെസ്റ്റൊക്കെ ചെയ്തിട്ട് മെല്ലെ നടന്ന് പോവാന്ന് കേട്ടോ. പിന്നെ ആരെയും വിളിച്ച് അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരത്തെ ആരെയും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, എൻ്റെ വീട്ടിലും പറഞ്ഞിട്ടില്ല, അയ്യേട്ടൻ്റെ വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ അവിടുത്തെ പണികളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടന്ന് പോവുക കേട്ടോ. ഒരു പേടി പട്ടി ഉണ്ടാവുമോ എന്നുള്ള ഒറ്റ പേടി മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് പട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തുമ്പോഴത്തേക്ക് കുറച്ച് പുലർന്നിട്ടെല്ലാം ഉണ്ടായിന്, അതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും എണീറ്റിട്ടുണ്ടായിട്ടില്ല, ലൈറ്റൊന്നും കാണുന്നില്ല. അപ്പം എങ്ങനെയാന്ന് ഇനി വീട്ടിൽ കയറിയിട്ട് അവർ വാല തുറന്നിനോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മതിൽ ചാടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറ്റൂല. കാരണം ഗേറ്റൊക്കെ വെച്ച് മതിലിൻ്റെ അവിടെ കമ്പിയെല്ലാം വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് മതിൽ ചാടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അഗിയേട്ടൻ പറഞ്ഞു ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞിട്ട് അഗിയേട്ടൻ മീൻ ചാടി കേട്ടോ. പക്ഷേ എനിക്ക് ചാടാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, കുറച്ച് ഹൈറ്റ് കൂടുതലായിരുന്നു, അതുകൊണ്ട് തീരെ ചാടാൻ പറ്റിയിട്ടില്ല. പിന്നെ പുറത്ത് ഇത്രയും കാത്തിക്കണ്ടെന്ന് ചോദിച്ച് വേഗം അമ്മേനെ വിളിച്ച്, ആദ്യം വിളിച്ചിട്ട് വെറുതെ വിളിച്ചാന്ന്, ചുമ്മാ വിശേഷം ചോദിക്കാൻ വിളിച്ചാന്ന് എന്നെല്ലാം പറഞ്ഞേ.
പിന്നെ കുറേ സമയം ആ വിശേഷം അങ്ങ് നീണ്ടു നീണ്ടു പോയിട്ട് അഗിയേട്ടൻ പറയുന്നില്ലേ നമ്മളീ പുറത്തുള്ള കാര്യം. ഞാനിങ്ങനെ പുറത്തുനിന്ന് പറയുന്ന അഗിയേട്ടൻ പറ പറ അവരോട് എന്ന് അവസാനം പറഞ്ഞിട്ട് അച്ഛമ്മയും വാലൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമ്മളുണ്ട് പുറത്ത്. അമ്മയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിച്ചുവിന് കുറച്ച് അടിപൊളി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് താഴെ കൊണ്ടുപോകണം. അപ്പം പിന്നെ വിചാരിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് അവിടെ വെച്ചേ. അപ്പോഴത്തേക്കുണ്ട് നിച്ചു ഇങ്ങോട്ട് കയറി വരുന്നത്. നിച്ചു ഒരു സമയമായപ്പോൾ നിച്ചു അറിഞ്ഞ് നമ്മളെത്തിയിട്ടുണ്ട്. നമ്മുടെ നിച്ചു എന്ത് ചെയ്ത് മെല്ലെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റൂമിലേക്ക് കയറി അങ്ങ് വന്ന്.
നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂഞ്ചിരിയോ, തനതിന്തം തനതിന്തം താനതിന്തം തിന്തിന്തോ, തനതിന്തം താനതിന്തം താനതിന്തം തിന്തിന്തോ.
നിന്റെ മുത്താരം മിന്നുന്ന മുല്ലേ പുഞ്ചിരിയോ, തല തിന്തം താന തിന്ത താന തിന്ത തിന്തിന്തോ തിന്നു തിന്ത താനാ താനാ തിന്തം തിന്തോ.
കഴിഞ്ഞോ?
മുളകടിച്ചു.
നമ്മൾ അതറിയില്ല,
പായസം ഉണ്ട്. പായസം അത് ഇത് മുളക് അങ്ങനെ ഉണ്ട്.
അങ്ങനെയല്ല ഉണ്ട്, അതറിയില്ല.
നാ കുഞ്ഞു പെണ്ണല്ലേ?
കുഞ്ഞിപ്പെണ്ണിന് പറയാ അറിയില്ല. കുഞ്ഞിപ്പെണ്ണെ പൂങ്കുയിലേ. ഉമ്മ. വലിയ ഉമ്മാരട്ടെ.
പിന്നെ
അതാ നോക്കാം, എന്തോ കൊല്ലത് കൊണ്ടുവന്നിട്ട്. ആ അമ്മേ മെല്ലെ മെല്ലെ ആക്കിയിട്ടാ നോക്കി.
എല്ലാം കേട്ടിട്ട് ഞാൻ കേട്ട്.
പിന്നെ എനിക്കും അഗിയേട്ടനൊന്ന് പുറത്ത് പോയിട്ട് വരാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തെല്ലാം പോയിട്ട് വന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് നല്ല അടിപൊളി ചോറും അമ്മേൻ്റെ മത്തങ്ങയും പരിപ്പുള്ള കറിയും മീൻ വറുത്തതും വറവും ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്ന പോലെയായി കേട്ടോ.
ഹലോ, അപ്പം ഞാൻ എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. ഇന്നലെ സർപ്രൈസ് ആയിട്ട് വന്ന് എല്ലാവരും വീട്ടിൽ നിന്ന് ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ ഏ എന്നായിപ്പോയി കേട്ടോ. പിന്നെ രാത്രി ഇങ്ങോട്ട് വരിക ചെയ്തത്, അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാണ്ടിരുന്നത്. പിന്നെന്താ, പിന്നെ വീട്ടിലാണെങ്കിൽ എവിടെയും പോയിട്ടില്ല ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ തന്നെ ആയിരുന്നു. കുറേ നാളായില്ലേ, അതായത് നമ്മൾ കഴിഞ്ഞ ഓണത്തിനായിരുന്നു ലാസ്റ്റ് വന്നത്, അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ കുറേ നാളത്തിന് ശേഷം വരുന്നതുകൊണ്ട് ആ ഒരു ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എവിടെയും പോകാനൊന്നും തോന്നുന്നില്ല. വീട്ടിൽ വരിക, വീട്ടിൽ ഫുൾ ടൈം വീട്ടിലിരിക്കുക, കിടക്കുക, അങ്ങനത്തെ ഒരു ഇതിലാട്ടോ ഉള്ളത്. പിന്നെന്താ, പിന്നെ ഫുഡ് കഴിക്കുക. അമ്മമാർ രണ്ടിടത്തുള്ള വീട്ടിലും പോയിട്ട് നന്നായിട്ട് ഫുഡ് കഴിക്കുക. ഒന്നാമത് അവിടെ നിന്ന് ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് ഉണ്ടാക്കി ഉണ്ടാക്കി സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലോണം മടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ വർക്ക്, പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെയും കുക്കിംഗ്, രാവിലെ കുക്ക് ചെയ്യുക, ഫുൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള അവസ്ഥ അങ്ങനെയാണല്ലോ. പിന്നെ എന്തെങ്കിലും ജോലി ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് പിന്നെ എന്താ അവിടെ തന്നെ സ്റ്റക്കായിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഫുൾ ടൈം കഴിക്കുക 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 എന്നുള്ള അവസ്ഥയിലുള്ളത്. അമ്മ അവൻ രണ്ടമ്മമാരെ ഫുഡും ഇരുന്ന് കുറേ നാൾക്ക് ശേഷം കഴിക്കുന്നതുകൊണ്ട് നല്ല നല്ല ഉണ്ടായിരുന്നു. നല്ല ഭയങ്കര സുഖിച്ചു പോയി ഇവിടെ വന്നിട്ട്. ആക്ച്വലി നാളെ പോവും, നാളെ രാത്രി ബസ് കയറിയിട്ട് പോവും. പക്ഷെ അതിൻ്റെ മുന്നേ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ഇന്നലെ വന്നു കേട്ടോ വീട്ടിൽ. ഇവിടെ ഇന്നലെ വന്നിട്ട് പിള്ളേരൊക്കെ കണ്ട് ഫുൾ TV 1000 babies പറഞ്ഞൊരു സീരീസ് വന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് കണ്ട് രാത്രി വരെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. രാവിലെ ഇനി ഫുഡൊക്കെ കഴിക്കണം, കുറച്ചധികം പണിയുണ്ട് ഇവിടെ. ഇപ്പം വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. അങ്ങനെ രാവിലെ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ എണീച്ചത്, കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു എണീക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് രാവിലെ 5 മണിക്കൊക്കെ എണീക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ലേറ്റ് ആയിട്ട് എണീക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇനി ഫുഡൊക്കെ നമുക്ക് കഴിക്കണം. ആദ്യം പോയി പല്ലൊക്കെ തേക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മെല്ലെ മെല്ലെ ചെയ്യാം. പിന്നെ അമ്മ ഇന്ന് സ്പെഷ്യൽ ബിരിയാണി എനിക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അപ്പുറത്തുനിന്ന് അമ്മ മീൻ വറുത്തതും ഒക്കെ ആക്കി, അച്ഛൻ മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അവിടെ മീൻ വറുത്തതും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നും ഇവിടെ അടിപൊളിയാക്കാം. ഞാൻ ആക്ച്വലി ഇപ്പം വരുന്ന സമയത്ത് 3 ദിവസത്തെ വീഡിയോ, അതായത് 3 ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാം വീഡിയോ ഒരുമിച്ചാണ് കേട്ടോ എടുക്കുന്നത്, അല്ലാണ്ട് വേറെ വേറെ ആയിട്ട് എടുക്കുന്നില്ല. കാരണം നമ്മളെവിടെയും പോകുന്നില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അങ്ങനെ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. വീട്ടിൽ വന്ന ഇതാട്ടോ ഫുഡ്. നല്ല മീൻ കറിയും മീൻ വറുത്തതും കടലക്കറിയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ മീനിലാണ് ഞങ്ങൾ തുടങ്ങാറ് കണ്ണൂരുകാർ. ബാക്കിയുള്ളിടത്തൊന്നും ഇങ്ങനെ മീനൊന്നും ഇല്ല തോന്നുന്നു കേട്ടോ. നമ്മൾ കണ്ണൂരുകാരെ പിന്നെ മെയിൻ പരിപാടി ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ ഈ വീട്ടിലെപ്പോഴും മീൻ തന്നെയാണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എപ്പോഴും 3 നേരവും മീൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ കടലക്കറി, പയറ് അതൊക്കെ ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. പക്ഷെ ഇപ്പോഴാണ് എന്താ ഇങ്ങനത്തെയൊക്കെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്, കടലക്കറിയും പയറൊക്കെ. എപ്പോഴും മീൻ വറുത്തതും മീൻ കറിയും എല്ലാം ആയിരിക്കും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കേട്ടോ.
ഹറാമിൽ കുഫ്രാൻ തമ്പുരാന്റെ പുലികാക്ക. പുലി ദേവാലല്ലേ നിന്റെ വായിൽ പുലിന്ന് പറ്റിയ ഭാഷ.
അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് അമ്മ നല്ല അടിപൊളി ബിരിയാണിയും അതിൻ്റെ കൂടെ മീൻ വറുത്തതുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഫേവറേറ്റ് ആണ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. മസാലയൊക്കെ കുറവായിരുന്നു, പക്ഷെ എന്നാലും നല്ല അടിപൊളി ഒത്തന്റിക് ബിരിയാണി അമ്മ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം ഉച്ചക്ക് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്തേ.
അങ്ങനെ നമ്മൾ നിച്ചുവിനെ കൂട്ടാൻ പോവാ കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അമ്മേൻ്റെ അടുത്തുനിന്ന് ഇനി നിച്ചുവിനെ കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചു അംഗൻവാടി പോയിട്ട്. എൻ്റെ വീട്ടിൻ്റെ ഇത് എങ്ങോട്ടാണ് എൻ്റെ വീട്, അപ്പോൾ ഇതിലോട്ട് ഇങ്ങനെ ഷോർട്ട് കട്ട് വിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നിച്ചുവിനെ അംഗൻവാടി എത്തുവേ, കാണിച്ചു തരേ.
അങ്ങനെ നമ്മൾ ഇടവഴിയിലോട്ട് ഇങ്ങനെ പോകുക കേട്ടോ. ഇത് പണ്ടേ ഉള്ള ഇടവഴിയാണ്. വീടൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് കുറച്ചും കൂടെ വലിയ ഇടവഴിയായിരുന്നു. പക്ഷെ ഇപ്പം വീടൊക്കെ വന്ന് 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 കുഞ്ഞ് ഇടവഴിയായിട്ടുണ്ട്. ഇടവഴി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരെയും വീട്ടിൻ്റെ മുന്നിലോട്ട് പോകുന്നത്. നാട്ടിൻ പുറത്തൊക്കെ അങ്ങനെയല്ലേ, നമ്മളൊക്കെ കുഞ്ഞ് ഗ്രാമങ്ങളായിരുന്നു പണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ കുറേ വീട് വന്ന് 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 സ്ഥലം അങ്ങനെ കുറഞ്ഞതായിട്ടാണ്. പക്ഷെ എന്നാലും എല്ലാ ആൾക്കാരും വീട്ടിൻ്റെ മുന്നിലോട്ട് പോകുന്നതിനൊന്നും പറയാറില്ല. എല്ലാം നമുക്കറിയുന്ന ആൾക്കാരാണെന്നല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എപ്പോഴും ഈ സ്ഥലത്ത് വരുന്നത് നമുക്കെന്തെങ്കിലും പരിപാടി, ഡാൻസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ ഇത് ഇവിടെ നിന്നാണ്, ഈ സാംസ്കാരിക നിലയത്തിൽ നിന്നാണ് പ്രാക്ടീസ് ഉണ്ടാവുക. അപ്പം എപ്പോഴും ഇങ്ങോട്ടേക്ക് വരും. ഞാൻ ഈ അംഗൻവാടിയിൽ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമ്മളുള്ളപ്പേ ഉള്ള അംഗൻവാടി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നിച്ചുവിനെ കാത്തിക്കലായി. ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട് കൂട്ടാൻ, നമ്മളും അങ്ങനെ ഇവിടെ കാത്തിക്കാന്ന്.
പിന്നെ
ഇങ്ങനെ വെച്ചാലേ കാണുള്ളൂ വരുന്നത് നടന്ന്.
അല്ല, ജനഗണമന കുറച്ച് ഇതാക്കണം. ആ ചെക്കനെ കാണിച്ചു.
എന്നാക്കിയിട്ട് എത്തി നോക്ക്. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ജയ.
കരയുന്നുണ്ട് കേട്ടോ.
ഒരു പേടിയുണ്ടല്ലോ.
ആരാ വന്നിനി കൂട്ടാൻ? നിച്ചു ബാഗ് എടുക്കണം മോളെ. അടുത്ത ചേട്ടന്മാരെ കണ്ട
ചെരുപ്പ് കൊടുത്തു. അഗിയുടെ ബാഗ് എടുത്തു.
ആരാ ഇച്ച കൂട്ടാൻ വന്നേ? വലിയ വലിയ വലിച്ചനാ ഇഷ്ടായിനാ? ഉമ്മ ഉമ്മ ഇവിടെ പോവാ പോവാ. അല്ല, ഓക്ക് തിരിഞ്ഞിന് ഏടെ കൂട്ടിക്കൊണ്ടോന്നത് ഈ വഴിക്ക് എന്നറിഞ്ഞിട്ട് അങ്ങനെ പോട്ടാ, പോയിട്ട്
പോവാ. ഫ്രണ്ടിനോട് ടാറ്റ പറയണേ.
പോടാ.
വീണക്കല്ലേ?
എന്നെ കൂട്ടാൻ വന്ന് എവിടെയാന്ന്
എന്നാ.
ഇഞ്ചിനെ കാണുന്നില്ലേ?
വെള്ളം കാണില്ല.
വലിയനെ കാണും.
കാണില്ല.
ഇങ്ങനെ കണ്ണടിച്ച് അങ്ങനെയല്ല. ഓക്കെ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. വന്ന് അപ്പുറത്തെ വീട്ടിലും പോയി ഇവിടെയും വന്ന് എല്ലാം കൂടെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇങ്ങനെ കുറേ മെമ്മറീസ് ഉണ്ടാകുമ്പോൾ ഇപ്പോഴിത് കണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ആ ഓർമ്മകൾ ഒരിക്കലും എവിടെയും പോവാത്ത പോലെയാണ്. പിന്നെ നിച്ചുമായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളോട് കളിക്കാനും ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. നിച്ചുവിനെ സ്ഥലത്ത് ചില സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പം ഇത് നമ്മൾ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ ആയി കേട്ടോ നാട്ടിലെത്തിയ ദിവസം മുതൽ. ഇനി ഒരു ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് അവർ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.